ക്രിസ്ത്യ ജീവിതത്തിൽ പരമപ്രധാനമായിട്ടുള്ള 5 കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം യേശുവിൻ്റെ രക്തമാണ്. അതെന്നെ കഴുകി ശുദ്ധീകരിക്കും. ദൈവവചനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനത് അനേക പ്രാവശ്യം വായിച്ച് വായിച്ച് എനിക്ക് വളരെ ഹൃദ്യസ്ഥമായിരുന്നു അത്. മൂന്നാമത്, ആ സമയത്ത് ഞാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവനായിരുന്നു. ക്രൂശിൻ്റെ വഴിയെക്കുറിച്ചും എനിക്ക് ആ സമയത്ത് അറിയാമായിരുന്നു. സ്വയത്തിന് മരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ 4 കാര്യങ്ങളും: യേശുവിൻ്റെ രക്തം, ദൈവവചനം, പരിശുദ്ധാത്മാവ്, ക്രൂശിൻ്റെ വഴി. എന്നാൽ ഒരു കാര്യമില്ലായിരുന്നു, അത് യേശുവിൻ്റെ ശരീരമായിരുന്നു. 1975 ഓഗസ്റ്റിൽ അത് സംഭവിച്ചു. അതും കൂട്ടിച്ചേർക്കപ്പെട്ടപ്പം ക്രിസ്തീയ ജീവിതത്തിന്മേലുള്ള എൻ്റെ പിടുത്തം ശക്തമായി തീർന്നു. 2 വിരലുകൊണ്ട് നിങ്ങൾക്കൊരു ഗ്ലാസ് എടുക്കാം, അത് പെട്ടെന്ന് മറ്റൊരാൾക്ക് എടുക്കാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ 5 വിരൽ ഉപയോഗിച്ച് നിങ്ങളത് എടുക്കുന്നെങ്കിൽ വേറൊരാൾക്ക് അത് അത്ര പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഈ 5 വിരലും എനിക്ക് ആവശ്യമാണ്. രക്തം, വചനം, ആത്മാവ്, ക്രൂശ്, അതുപോലെ ശരീരവും. അപ്പോൾ അത് പൂർണ്ണമായി. അങ്ങനെ സമയം മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കണ്ടു ഈ ശരീരം വളരുന്നതായിട്ട്. ദൈവഭക്തനായ ഒരാളായിരുന്നു എൻ്റെ പിതാവ്. അദ്ദേഹമായിരുന്നു ഈ വീട് ഞങ്ങൾക്ക് വാങ്ങിത്തന്നത്. 20% അദ്ദേഹം ആദ്യമായിട്ട് തന്നു, ബാക്കി 80% ഞങ്ങളാണ് കൊടുത്തത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വീട് വാങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിന് ഇത് മനസ്സിലാകുമായിരുന്നില്ല. ഇത് 1979-ലാണ്. ഞങ്ങൾ 75 മുതൽ 4 വർഷം ഞങ്ങളുടെ വീട്ടിലെ കൂട്ടായ്മ കൂടിക്കൊണ്ടിരുന്നപ്പം അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാനേ കഴിഞ്ഞില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബില്ലി ഗ്രഹാമിനെ പോലെ പ്രസംഗിക്കാനുള്ളൊരു കഴിവ് ദൈവം നിനക്ക് തന്നിട്ടുണ്ട്, നീ എന്താണ് ഈ ചെയ്യുന്നത്? നിനക്ക് ആയിരങ്ങളോട് പ്രസംഗിക്കാൻ കഴിയും, എന്നാൽ നീ 5 6 പേരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണോ? നിനക്ക് സുബോധമില്ലേ? ഞാനെടുത്ത പല തീരുമാനങ്ങളും കണ്ടിട്ട് അനേകർ ചിന്തിച്ചു ഞാനൊരു ഭ്രാന്തനാണെന്ന്. എന്നാൽ ഞാൻ പറഞ്ഞു, ഡാഡി എന്നെ ഒരു വലിയ പ്രസംഗനായിട്ടല്ല വിളിച്ചിരിക്കുന്നു. ദൈവം എനിക്ക് തന്ന കഴിവുകൾ ഉപയോഗിച്ച് അറിയപ്പെടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ ശരീരം പണിയാനായിട്ടാണ് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്. യേശു പറഞ്ഞു, അവൻ വന്നത് സഭ പണിയാൻ വേണ്ടിയാണ്. ഞാനും അതാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, നിൻ്റെ മക്കൾ, നീ പണം വാങ്ങുന്നില്ല, നിൻ്റെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നു. എൻ്റെ മൂത്ത മകൻ അന്ന് 6-ാം ക്ലാസ്സിലോ 7-ാം ക്ലാസ്സിലോ പഠിക്കുകയാണ്. അവരെ കോളേജിൽ വിട്ട് പഠിപ്പിക്കാൻ എത്ര പണം വേണമെന്ന് നിനക്കറിയാമോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. എന്നാൽ ദൈവരാജ്യം മുമ്പേ ഞാൻ അന്വേഷിക്കുന്നില്ല. ഇന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് 100 രൂപ ചിലവഴിക്കുന്ന അതുപോലും എനിക്ക് ചിലവഴിക്കാൻ കഴിയില്ല. കോളേജിലെ കാര്യം വിട്ടുകളയുക. 82-ൽ എൻ്റെ പിതാവ് മരിച്ചു. ഇവിടെ നടന്ന ആദ്യത്തെ ശവസംസ്കാര ശുശ്രൂഷ അദ്ദേഹത്തിൻ്റെതായിരുന്നു. എൻ്റെ പിതാവ് എൻ്റെ മക്കൾ കോളേജിൽ പോകുന്ന കാണാനായിട്ട് ജീവിച്ചിരുന്നില്ല. എൻ്റെ മൂത്ത മകൻ 7 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. വർഷങ്ങൾക്ക് ശേഷം സ്കോളർഷിപ്പോടുകൂടെ എൻ്റെ 4 മക്കളും കോളേജിൽ പോയി.
എൻ്റെ പിതാവിന് സ്വർഗത്തിൽ നിന്ന് കാണാൻ കഴിയുമെങ്കിൽ അദ്ദേഹം പറയും, മകനെ നീയായിരുന്നു ശരി, ഞാൻ തെറ്റായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നില്ലെന്നോ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്നോ ഓർത്ത് നിങ്ങൾ വിചാരപ്പെടരുത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്, ആ വഴിയെ കൂടെ പോവുക. നിങ്ങൾ പോകുന്നത് ശരിയായ പാതയാണെന്ന് ദൈവം അവസാനമായിട്ട് തെളിയിക്കും. ഞാൻ ശരിക്കും എൻ്റെ മക്കൾക്കൊരു നല്ല പിതാവായിട്ടിരിക്കാൻ ആഗ്രഹിച്ചു. അവർക്ക് ഈ ഭൂമിയിൽ എന്ത് വേണമോ അത് കൊടുക്കുന്ന ഒരു പിതാവ് മാത്രമായിട്ടല്ല, ആത്മീയമായിട്ട് വിലയുള്ള കാര്യങ്ങൾ അവർ കുട്ടികളായിരിക്കുമ്പം തന്നെ അവരെ പഠിപ്പിക്കാൻ, അവരുടെ ഒരു സുഹൃത്തായിരിക്കാൻ, അങ്ങനെ അവരെ ക്രിസ്തുവിൽ എൻ്റെ സഹോദരന്മാരായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ, അവരോടൊപ്പം തമാശ പറയുകയും ചിരിക്കുകയും ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് സഞ്ജയ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ച സമയത്ത് എന്നോട് ചോദിച്ചു, ഡാഡി അങ്ങേപ്പറ്റി ഒരു സ്കിറ്റ് ചെയ്യട്ടെ? എൻ്റെ ലുങ്കിയും എൻ്റെ ഗ്ലാസും എൻ്റെ ബെൽറ്റും അതുപോലെ എൻ്റെ ബൈബിളും ഒക്കെ അവനെടുത്തു. എന്താ ചെയ്യാൻ പോകുന്നത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ എന്നോട് തമാശ പറയുന്നത് എനിക്ക് കുഴപ്പമില്ല. കാരണം ഇന്ത്യൻ മാതാപിതാക്കൾ ബലം പിടിച്ചുള്ളൊരു ബന്ധമാണ് പലപ്പോഴും മക്കളുമായിട്ട് ഉണ്ടായിരിക്കുന്നത്. വളരെ ബലം പിടിച്ചു നിൽക്കുന്ന പിതാക്കന്മാർ, അവരോട് തമാശ പറയാൻ പറ്റില്ല, കുഞ്ഞുങ്ങൾക്ക് അവരോടും പറ്റുകയില്ല. ഞാൻ പറഞ്ഞു, ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളോട് തമാശ പറയാൻ കഴിയണം. CFC സഭകളിൽ തന്നെയുള്ള പല കുടുംബങ്ങളിലുള്ള ഈ ബലം പിടുത്തത്തെ നമ്മൾ ഒടിച്ചു കളയണം. അതുകൊണ്ട് ഞാൻ സഞ്ജയോട് പറഞ്ഞു, നിനക്കങ്ങനെ ചെയ്യാം. അവനങ്ങനെ ചെയ്തേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചിലരുടെ ജീവിതത്തിൽ അത് ഉത്സാഹമായി കാണുമായിരിക്കും. ഞാൻ കരുതുന്നു, എൻ്റെ കുടുംബത്തിൽ ഞാൻ പരാജയമായിരുന്നാൽ എനിക്കൊരു ശുശ്രൂഷ ഉണ്ടാകുകയില്ല. എൻ്റെ 4 മക്കളെ ക്രിസ്തുവിലേക്ക് നടത്താൻ കഴിയില്ലെങ്കിൽ ഞാൻ ആയിരങ്ങളോട് പ്രസംഗിച്ചിട്ട് എന്താ കാര്യം? ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഈ കാര്യത്തിൽ വാസ്തവമായിട്ട് നീ എന്നെ സഹായിക്കണം. ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ചില സമയത്ത് ഉയർച്ച താഴ്ചകളുണ്ടാകും. അവർക്കെപ്പോഴെങ്കിലും താഴ്ച ഉണ്ടായാൽ നമ്മൾ കൈവിടരുത്. അല്ലല്ല, അങ്ങനെയല്ല. നിങ്ങൾ കാണുകയാണ്, അടിസ്ഥാനപരമായിട്ട് അവർ പൂർണ്ണമായിട്ടും വിട്ടുപോവുകയാണെങ്കിൽ അത് വളരെ ദാരുണമായൊരു കാര്യമാണ്. എന്നാൽ ദൈവത്തിന് എന്നോട് കരുണ തോന്നി. എൻ്റെ കുഞ്ഞുങ്ങളും ഈ ഉയർച്ച താഴ്ചകളിലൂടെ പോയി. എല്ലാ കുഞ്ഞുങ്ങളും പോകുന്നത് പോലെ ചിലർക്കില്ലായിരിക്കും, മിക്ക കുഞ്ഞുങ്ങളും അങ്ങനെയാണ് പോകുന്നത്. എന്നാൽ അതിൽ കൂടെ കടന്നു വരാനായിട്ട് ദൈവം അവരെ സഹായിച്ചു. നിങ്ങളെല്ലാവരോടും ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എത്രമാത്രം നിങ്ങൾ പ്രസംഗിച്ചുകൊണ്ടോ പഠിപ്പിച്ചുകൊണ്ടോ സൺഡേ സ്കൂളിൽ വിട്ടുകൊണ്ടോ നിങ്ങളുടെ കുഞ്ഞിനെ ദൈവഭയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിലുള്ള വിശ്വസ്തത നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാണണം. നിങ്ങൾ സഭയിൽ പ്രസംഗിക്കുന്നതും വിശ്വസിക്കുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളിൽ കാണാനായിട്ട് കഴിയണം. നിങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളെ കുഞ്ഞുങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക, ഇത് ചെയ്യ്, അത് ചെയ്യ്, മറ്റേത് ചെയ്യ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അവരോടൊപ്പം ഒരു സുഹൃത്തായി ഇരുന്ന് ആത്മീയനായിരിക്കാനായിട്ട് അവരെ ഉത്സാഹിപ്പിക്കുക. അനേക മാതാപിതാക്കളും കുഞ്ഞുങ്ങൾക്കൊരു സുഹൃത്തല്ല. അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, ഇപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവരോടുകൂടി ഇരുന്ന് പ്രാർത്ഥിക്കും. അനേക മാതാപിതാക്കളും അങ്ങനെ ചെയ്യാറില്ല. ഓ, അവർ കുഞ്ഞുങ്ങളായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യും, അവരെ കെട്ടിപ്പിടിക്കും.
അവരുടെ ആ കൊച്ചു കുഞ്ഞിനോട് അവരെ കൊഞ്ചി കുഴഞ്ഞൊക്കെ സംസാരിക്കും. എന്നാൽ അവരല്പം മുതിരുമ്പോൾ അവരതെല്ലാം വിട്ടുകളയും. നിങ്ങൾക്കറിയാം, അവർ കുഞ്ഞുങ്ങളായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ വളർന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ആവശ്യം. അവരുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് അവരോട് പറയുക, എൻ്റെ മോനെ, എൻ്റെ മോളെ, പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുട്ടുമടക്കി ഒരു മിനിറ്റ് അവരോടുകൂടെ പ്രാർത്ഥിക്കുക. ശിക്ഷിക്കുന്നത് പോലും ഞാൻ പറയാറുണ്ട്, കർത്താവ്, ഞാൻ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ദൈവഭയത്തിൽ വളരണം, അതുകൊണ്ട് മാത്രമാണ്. ഒരിക്കലും എൻ്റെ മകനെ തെറ്റായിട്ട് ചില കാര്യങ്ങൾ ചെയ്തു. ഞാൻ പറഞ്ഞു, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോകാം. അവൻ ചിന്തിച്ച് ഞാൻ അവനെ അടിക്കാൻ വിളിക്കുകയാണെന്ന്. ഞാൻ മുട്ടുകുത്തി അവനോടുകൂടെ പ്രാർത്ഥിച്ചു. ഞാൻ മുട്ടുകുത്തി പറഞ്ഞു, കർത്താവെ, എന്നെ ഒരു നല്ല പിതാവാക്കണേ. അപ്പോൾ അവന് 15 വയസ്സുണ്ട്, അടിക്കേണ്ട പ്രായം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, കർത്താവെ, എന്നോട് ക്ഷമിക്കണം. അവനിങ്ങനെ പെരുമാറിയതിനായിട്ട് എന്നോട് ക്ഷമിക്കണം. അവൻ ചെയ്തതൊരു ചെറിയ കാര്യമായിരുന്നു. എന്നാൽ ഞാൻ നിരാശനായി. കർത്താവെ, എന്നെ ഒരു നല്ല പിതാവാക്കണേ, എൻ്റെ തോൽവികൾ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ മകനൊരു നല്ല പിതാവായിരിക്കാൻ എന്നെ സഹായിക്കണേ, യേശുവിൻ നാമത്തിൽ. ശരി മോനെ, ഇത്രയേ ഉള്ളൂ, നിനക്ക് പോവാം. അവൻ അത്ഭുതപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം അവനോട് നിന്നുകൊണ്ട് സാക്ഷ്യം പറഞ്ഞു, തനിക്ക് കിട്ടിയ അടികളെക്കാളെല്ലാം ഏറ്റവും നന്നായത് അതായിരുന്നു എന്ന്. മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം അതാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഉത്സാഹിപ്പിക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യൻ മാതാപിതാക്കൾ ചെയ്യാത്ത ഒരു കാര്യം അതാണ്. മാതാപിതാക്കളായി നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ അവരുടെ തെറ്റ് നൂറുകണക്കിന് പ്രാവശ്യം തിരുത്തിയിട്ടുണ്ട്. വളരെ ശക്തമായിട്ട് മാതാപിതാക്കൾ ഇത് തെറ്റാണ്, അത് തെറ്റാണ്, എന്തുകൊണ്ടാണ് ഇത് ചെയ്തത്, എന്തുകൊണ്ടാണ് അത് ചെയ്യാഞ്ഞ്, എന്നാൽ എത്ര പ്രാവശ്യം നിങ്ങൾ അവരെ ഉത്സാഹിപ്പിച്ചിട്ടുണ്ട്? നൂറുകണക്കിന് നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കുറഞ്ഞ പക്ഷം ഇന്നു മുതൽ നിങ്ങൾ അവരെ ഉത്സാഹിപ്പിക്കുന്ന ചില കാര്യം പറഞ്ഞ് അത് ബാലൻസ് ചെയ്ത് നോക്കൂ. വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണ് ദൈവം ഇതുവരെ ഞങ്ങളെ നടത്തിയത്. എൻ്റെ ജീവിതത്തെപ്പറ്റി ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഇത് പങ്കുവച്ചത്. ഞാൻ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവം എനിക്ക് നൽകിയെന്നാണ് എനിക്ക് അവസാനം പറയാനുള്ളത്. അതുപോലെ അവനെനിക്ക് രണ്ട് മനോഹരമായ കാര്യങ്ങൾ തന്നു. ഒന്ന് ക്രിസ്തുവും മറ്റേത് അവൻ്റെ ശരീരമാവുന്ന സഭയും. നിശ്ചയമായിട്ടും എൻ്റെ കുടുംബവും. അത് ക്രിസ്തുവിൻ്റെ ശരീരത്തിന് മുമ്പായിട്ട് വന്നു. അതിനുശേഷം കർത്താവിൻ്റെ ശരീരമാവുന്ന സഭയും. ഈ ദാനങ്ങൾക്കായി ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കുന്നു. എന്നോടുള്ള നിങ്ങളുടെ സ്നേഹത്തിനായിട്ട് വളരെ നന്ദി. അതെന്നെ താഴ്മയിൽ സൂക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.